Hello my dear students, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, പഠിക്കലല്ല മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മളിൽ പലർക്കും എന്താണ് maths ഭയങ്കര ടഫാണ് അല്ലേ? മാത്സിൻ്റെ പീരീഡ് എന്ന് പറയുമ്പോൾ ഒരു ബോറിങ് ഫീലിംഗ് ഉണ്ട്. എന്തുകൊണ്ടാണത്? പക്ഷേ എല്ലാവർക്കും ഇല്ല. ഒരു ക്ലാസ്സിൽ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ വളരെ നന്നായിട്ട് maths ടീച്ചറെ കാത്തുവെക്കും വരാൻ വേണ്ടിയിട്ട്. എന്നാലോ ഭൂരിപക്ഷം കുട്ടികളും എന്താണ്, അവർക്ക് maths പീരീഡ് എന്ന് പറയുമ്പോൾ ഒരു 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 അങ്ങനെ ഒരു ഫീലിംഗ് ആണ് അല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ആ കാരണം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്തായിട്ട് മാറും, നിങ്ങൾക്കും maths വളരെ ഇഷ്ടപ്പെടും. അതുപോലെ maths ടീച്ചർ വരാൻ വേണ്ടി നിങ്ങളും കാത്തു നിൽക്കും. അപ്പോൾ എന്താണ് ആ കാരണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു സ്റ്റെയർ കേസ് വരക്കുവാണേ. സ്റ്റെയർ കേസ് വരച്ചു അല്ലേ? എന്തിനാ സ്റ്റെയർ കേസ് വരച്ചതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് നോക്കാം എന്തിനാന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ നമ്പർ ഇടുവാണ്. 1 2 3 4 5 6 7 8 9. ഒന്നും കൂടി വരക്കാം. 10. ഈ സ്റ്റെയർ കേസിന് 10 സ്റ്റെപ്പുകളുണ്ട്. നിങ്ങൾ ഡെയിലി എന്ത് ചെയ്യാന്നറിയോ? നിങ്ങൾ ഡെയിലി ഈ സ്റ്റെയർ കേസ് കയറി പോകണം. എല്ലാ ദിവസവും കയറി പോകണം. സപ്പോസ് നിങ്ങളെ ക്ലാസ് റൂം മേലെയാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഈ സ്റ്റെയർ കേസ് കയറി പോകണം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഫിഫ്ത്ത്, സിക്സ്ത്ത്, സെവൻത്ത്, എയ്ത്ത് ഈ സ്റ്റെപ്പുകൾ നിങ്ങൾ ചവിട്ടാൻ പാടില്ല എന്ന് പറയുന്നു. നിങ്ങൾ നയൻത്ത് സ്റ്റെപ്പാണ് പിന്നെ ചവിട്ടേണ്ടത്. എവിടുന്ന്? ഈ ഫിഫ്ത്ത് നിന്ന് നയൻത്ത് സ്റ്റെപ്പ് ചവിട്ടണം. അപ്പോൾ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടുന്ന് കാലെടുത്തിട്ട് ഇവിടെ വെക്കേണ്ടി വരും നയൻത്തിലേക്ക്. അപ്പോൾ നിങ്ങൾ ചിലപ്പം വീഴും, ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഭയങ്കര ബോറ് വരും, അല്ലെങ്കിൽ മടുപ്പ് വരും അല്ലേ? സത്യമല്ലേ? അതേസമയം എല്ലാ സ്റ്റെപ്പും ചവിട്ടിയിട്ട് പോവാം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കയറി പോകാൻ സാധിക്കും. സെയിം സിറ്റുവേഷനാണ് എവിടെ വരുന്നതെന്നറിയോ? നിങ്ങളുടെ ക്ലാസ് റൂമിൽ വരുന്നത്. സപ്പോസ് നിങ്ങൾ നയൻത്തിലാണ് പഠിക്കുന്നത് വിചാരിക്കുക. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടോ അത് മനസ്സിലാക്കുക. നയൻത്തിലാണ് പഠിക്കുന്നത്. നിങ്ങൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ maths നന്നായിട്ട് പഠിച്ചു. പിന്നെ സിക്സ്ത്ത്, സെവൻത്ത്, എയ്ത്ത് നിങ്ങൾ എന്ത് ചെയ്തു? ചെറുതായിട്ടൊന്ന് ഉഴപ്പി. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു ഇതിനത്ര പ്രാധാന്യമില്ല വിചാരിച്ച്, ഇമ്പോർട്ടൻസ് ഇല്ല വിചാരിച്ച് എന്ത് ചെയ്തു? അത് ഒന്ന് നെവർ മൈൻഡാക്കി വിട്ടു. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പഠിക്കാത്തതിൻ്റെ പേരിൽ സിക്സ്ത്തിൽ നിന്ന് നന്നായിട്ട് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പഠിപ്പിച്ച് മനസ്സിലായിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സെവൻത്ത് ഒന്നും മനസ്സിലായിട്ടില്ല, എയ്ത്ത് ഒന്നും മനസ്സിലായിട്ടില്ല, നയൻത്തിലെത്തിയപ്പോൾ നിങ്ങൾക്ക് തോന്നി എന്തായാലും ഇത് പഠിച്ചെടുത്തേ തീരും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ടീച്ചർ ക്വസ്റ്റ്യൻ തരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ എന്താണെന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ അറിയോ? നിങ്ങൾ ഫിഫ്ത്ത് വരെ നന്നായിട്ട് പഠിച്ചു, ഇപ്പം നയൻത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഈ സിക്സ്ത്തും സെവൻത്തും എയ്ത്തും നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ നയൻത്തിൽ തരുമ്പോഴും നിങ്ങൾ ഈ ഫിഫ്ത്തിലുള്ള നോളജ് വെച്ചിട്ടാണ് നയൻത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾ സിക്സ്ത്തും സെവൻത്തും എയ്ത്തും പഠിച്ചിട്ടില്ല.
പക്ഷേ maths-ന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സും അതിന് മുന്നത്തെ ക്ലാസ്സിന്റെ കണ്ടിന്യൂഷനാണ്. സിക്സ്ത്തിലെ ചാപ്റ്റർ കഴിഞ്ഞിട്ടാണ് സെവൻത്ത് പഠിക്കേണ്ടത്, സെവൻത്ത് കഴിഞ്ഞിട്ട് എയ്ത്ത് പഠിക്കണം, എയ്ത്ത് കഴിഞ്ഞിട്ടാണ് നയൻത്ത് പഠിക്കേണ്ടത്. മുന്നേത്തെ ക്ലാസ് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അതേപോലെ തന്നെ ചാപ്റ്റേഴ്സ്, നയൻത്തിലെ ഫസ്റ്റ് ചാപ്റ്റേഴ്സ് പഠിച്ചാലേ സെക്കൻഡ് ചാപ്റ്റർ പഠിക്കാൻ പറ്റൂ, അത് കഴിഞ്ഞാലേ തേർഡ് പഠിക്കാൻ പറ്റൂ. എല്ലാം കണക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ പഠിച്ചിട്ട് ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ഇങ്ങനെ ജമ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഈ നോളജ് വെച്ച് ജമ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടൂല. നിങ്ങൾ ഒരു സ്റ്റെപ്പ് എഴുതിയിട്ട് അവിടെ വീണു പോകും, അല്ലെങ്കിൽ അവിടെ നിർത്തി പോകും. അപ്പോൾ ഈ കാരണം പരിഹരിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നയൻത്തിലാണെങ്കിൽ സിക്സ്ത്തിലും സെവൻത്തിലും എയ്ത്തിലും ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് പഠിച്ചെടുക്കണം. കുറച്ച് ഒരു വർഷം നിങ്ങൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇടണം, കുറച്ച് സമയം. അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാം, അല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിക്കാം. ഇത് നിങ്ങൾക്ക് അങ്ങനെ അവൈലബിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ട്യൂഷൻ ടീച്ചർ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് പഠിച്ചെടുക്കണം. ഇത് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നയൻത്തിലെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഇതുപോലെ എന്ന് വെച്ചാൽ നിങ്ങൾ ഫിഫ്ത്ത് കഴിഞ്ഞ് സിക്സ്ത് സ്റ്റെപ്പിൽ ചവിട്ടുന്നു, പിന്നെ സെവൻത്ത്, എയ്ത്ത്, നയൻത്ത്, അങ്ങനെ എല്ലാ സ്റ്റെപ്പിലും ചവിട്ടി പോകുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിരിക്കുമല്ലോ. അതുപോലെ നിങ്ങൾക്ക് പിന്നെ എന്തായിട്ട് മാറും? വളരെ ഈസി ആയിട്ട് മാറും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു ആവറേജിന് തൊട്ട് മുകളിലെത്തും maths-ൽ. ഇനി ഈ പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ ഈ മൂന്ന് ക്ലാസ് നന്നായി പഠിച്ച് നിങ്ങൾ നയൻത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ചില ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ക്വസ്റ്റ്യൻ ഇടുമ്പം തന്നെ ആൻസർ കണ്ടുപിടിക്കും, ടീച്ചറോട് പറയും ഞാൻ ചെയ്തു എന്ന് പറയും. നിങ്ങൾക്കും അതുപോലെ ആവാൻ വഴിയുണ്ട്. എന്താണ് ആ വഴി എന്നുള്ളത് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. Okay, bye.